ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ. ധ്യാന വിഷയം ഒന്ന്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ സംസ്കരിക്കുവാൻ യഹൂദ നിയമം അനുശാസിച്ചിരുന്നു. പക്ഷേ വിലാപം കഴിക്കുവാൻ പാടില്ലായിരുന്നു. എന്നാൽ സ്തെഫാനോസിനായി വിലാപം കഴിച്ചതായി കാണുന്നു. അതിൽ നിന്ന് തന്നെ സമൂഹത്തിൽ ദൈവഭക്തർക്കുള്ള വിശ്വാസികൾക്കുള്ള സ്ഥാനം മനസ്സിലാക്കാവുന്നതാണ്. മാത്രമല്ല യഹൂദ മേലാളന്മാരുടെ ഭയവും. രണ്ട്, സ്തെഫാനോസിൻ്റെ രക്തസാക്ഷിത്വം സഭയ്ക്ക് വളർച്ച കാരണമാകുന്നു. ഈ രക്തസാക്ഷിത്വത്തിന് ശേഷം വിശ്വാസികൾക്ക് പീഡനവും ഞെരുക്കവുമായിരുന്നു. അവർ ഗ്രാമപ്രദേശങ്ങളിലേക്കും ശമര്യയിലേക്കും ചിതറിപ്പോയി. ആ ചിതറിപ്പോക്ക് ക്രിസ്തീയ വിശ്വാസം കൂടുതൽ വളരുവാൻ ഇടയാക്കി. ചിതറിപ്പോയിടത്തെല്ലാം വിശ്വാസവചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ടു. നാമും നമ്മുടെ മക്കളും വിദേശങ്ങളിലേക്ക് ചിതറിപ്പോകുന്നു. വിശ്വാസത്തിൻ്റെ ആരാധനയുടെ അവസ്ഥ എന്ത്? എന്ത് ക്രിസ്തീയ സാക്ഷ്യമാണ് നാം നൽകുന്നത്? മൂന്ന്, പീഡനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ശീമോൻ. അന്ധമായ മതഭക്തിയും വിദ്യാഭ്യാസവും നിലനിർത്തിയ പ്രഗത്ഭനായിരുന്നു ശൗൽ. സ്തെഫാനോസിൻ്റെ പ്രസംഗം ഗ്രഹിച്ചിരിക്കണം. ഒരുപക്ഷേ ഒരു വശത്തെ യഹൂദ പാരമ്പര്യങ്ങളോടുള്ള പ്രത്യേക പ്രതിപത്തി, മറുവശത്തെ സ്തെഫാനോസിൻ്റെ കർത്താവിനെ പറ്റിയുള്ള പ്രസംഗം അത് ശൗലിനെ ആകർഷിച്ചിരിക്കണം. എന്നാൽ ആവർത്തനം ഇരുപത്തൊന്നിന് ഇരുപത്തിമൂന്നിൽ കാണുന്നു, തൂങ്ങി മരിച്ചവൻ ദൈവസന്നിധിയിൽ ശാപഗ്രസ്തൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൂശിതനായ മരിച്ച ക്രിസ്തുവിനെ എങ്ങനെ അംഗീകരിക്കും? ഇത് ശൗലിനെ വല്ലാതെ ആശങ്കാകുലമാക്കിയിരുന്നു. കള്ളസാക്ഷികൾ മുഖേന കള്ളത്തരങ്ങൾ ആരോപിച്ചാണ് ക്രിസ്തുവിനെയും സ്തെഫാനോസിനെയും വധിച്ചത് എന്ന ബോധ്യം ശൗലിൽ പിന്നീട് ചലനങ്ങൾ സൃഷ്ടിച്ചു. കള്ളത്തരങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ക്രിസ്തുവിൻ്റെയും സ്തെഫാനോസിൻ്റെയും ശത്രുക്കളല്ലേ? നാല്, ശമരിയയിൽ മാതൃപ്രവർത്തനം ചെയ്ത് അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വിഭ്രാന്തി ജനിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ശീമോൻ്റെ കാര്യം ലൂക്കോസ് ഏവങ്കലിസ്റ്റിന് എടുത്ത് പറയുന്നുണ്ട്. ഫിലിപ്പോസിൻ്റെ പ്രവർത്തനത്തിൽ അയാൾ വിസ്മയഭരിതനായി. ശമരിയക്കാരുടെ ഇടയിൽ തനിക്കുണ്ടായിരുന്ന സ്ഥാനം നശിച്ചു പോകാതിരിക്കാനായിരിക്കണം അയാളും മറ്റുള്ളവരെ പോലെ ഫിലിപ്പോസിനോട് ചേർന്നു സ്നാനം സ്വീകരിച്ചു. ഈ ശീമോനെക്കുറിച്ച് പുരാതന ക്രൈസ്തവ സാഹിത്യത്തിൽ വിശ്വാസവിരുദ്ധിയിൽ മുമ്പനായ ഒരു മാന്ത്രികനായ ശീമോനെ എടുത്തു പറയുന്നുണ്ട്. അയാളെ വലിയ അഥവാ മാഗസ് ശീമോൻ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ശീമോൻ്റെ അനുയായികൾ ഒറിഗന്റെ കാലത്ത് ഏകദേശം എ ഡി ഇരുന്നൂറ്റമ്പത് ജീവിച്ചിരുന്നതായിട്ട് സൂചനയുണ്ട്. ഇങ്ങനെയുള്ളവർ അന്നും ഇന്നും സഭയിൽ ചേരുന്നത് വ്യക്തി താല്പര്യത്തിനും സ്വാർത്ഥ താല്പര്യത്തിനുമാണ്. വിശ്വാസത്തിൻ്റെ പ്രഭ അവർ നശിപ്പിക്കുന്നു. ദൈവിക ചൈതന്യം സഭയിൽ നിന്ന് ഇല്ലാതാക്കുന്നു. ഇത് നാം ഓർത്തിരിക്കേണ്ട സംഗതിയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.